എന്താണ് ജാൻമണി കാണിക്കുന്നത്? ലൈവിൽ നടന്ന ജാൻമണിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ജാൻമണി, നമുക്കറിയാം, ബിഗ് ബോസിനകത്ത് 6 മത്സരാർത്ഥികളാണ് നിലവിലുള്ളത്. ഈ 6 മത്സരാർത്ഥികൾ ഫിനാലയിലേക്ക് അടുക്കുകയാണ്. നേരത്തെ ഹൗസിൽ നിന്ന് പുറത്തു പോയ മത്സരാർത്ഥികളൊക്കെ ഒരു റീ എൻട്രിയാണിത്. ഹൗസിലുള്ള മത്സരാർത്ഥികളെ അഭിനന്ദിക്കാനും അവർ ഒരു ആശ്വാസം പങ്കിടാനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനുമൊക്കെയാണ് റീ എൻട്രിയിലൂടെ മറ്റ് മത്സരാർത്ഥികൾ വരുന്നത്. അതിലാദ്യം വന്നത് ജാൻമണിയാണ്. വന്നപാടെ തന്നെ ജാൻമണിക്ക് നേരത്തെ ഹൗസിൽ നടന്ന നോറയുടെ കുറ്റം, ശ്രീതുവിൻ്റെ കുറ്റം, അർജുൻ്റെ കുറ്റം, ഇവരെ മൈൻഡ് ചെയ്യാതിരിക്കുക, നോറ പുറത്തുപോയ നോറയെക്കുറിച്ച് വീണ്ടും അവിടെ കുറ്റം പറയുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുക, ഇതൊക്കെ എന്ത് മോശപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ ജാൻമണി ഇന്ന് നമ്മുടെ ഋഷിയോട് ഒരു വാഗ്വാദം ഉണ്ടായി. എന്തോ ഒരു AC ഇട്ട അല്ലെ AC ഓഫാക്കിയ ഒരു പ്രശ്നത്തിന് ഞാൻ വരരുതായിരുന്നു ഇവിടേക്ക്, ഞാൻ വന്നത് അബദ്ധമായിപ്പോയി എന്നൊക്കെ കരഞ്ഞ് കൂക്കി വിളിച്ച് അതിലൂടെ നടക്കുന്ന ജാൻമണിയാണ് ഇപ്പോൾ ലൈവിൽ കണ്ടത്. മാത്രമല്ല ഋഷി പറയുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് ഓവറായിട്ട് ഞാൻ ഏറ്റവും അടുത്ത് ഇടപഴകിയ ആൾ ഇവിടെ അൻസിബയാണ്, അൻസിബ പോലും ഇങ്ങനെ എന്നോട് കാണിച്ചിട്ടില്ല. കാരണം അത് സൗഹൃദത്തിൻ്റെ പേരിലാണ് ജാൻമണിക്ക് എന്നോട് ഭയങ്കര കാര്യമാണ്, അഭിഷേക പറയുന്നുണ്ട് ഋഷിയോട് ഭയങ്കര കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു ഓവർ സ്പേസ് നമ്മുടെ സ്പേസിലേക്ക് അത് ഞാൻ ആരെ അനുവദിക്കില്ല അങ്ങനെ വരാൻ, അൻസി പോലും അങ്ങനെ വന്നിക്കില്ല. പിന്നെ ജാൻമണിക്ക് എന്താണെന്നൊക്കെയാണ് ഋഷി അവിടെ പറയുന്നത്. അവിടെ ശ്രീതു ഒക്കെ പോയി നമ്മുടെ ജാൻമണിയെ ആശ്വസിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ജാൻമണി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ വരരുതായിരുന്നു, ഞാൻ വന്നത് അബദ്ധമായിപ്പോയി പറഞ്ഞ് അതിലൂടെ കരഞ്ഞ് കൂക്കി വിളിച്ച് നടക്കുന്ന ഒരു ജാൻമണിയാണ്. അവിടെ യമുനയുണ്ട്. യമുന പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ഗസ്റ്റായിട്ടല്ലേ റീ എൻട്രിയിൽ വന്നല്ലേ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, പുറത്തായിരുന്നെങ്കിൽ ഞാൻ വല്ലതും പറഞ്ഞേനെന്ന് യമുന പറയുന്നുണ്ട്. അത് യമുന പറയുന്നത് ജിൻഡോ, ജാസ്മിൻ, അഭിഷേക്, ഋഷിയൊക്കെ ഇങ്ങനെ കേട്ടു, അവരൊന്നും പറയുന്നില്ല എന്താണിത് ചെയ്യാന്നുള്ള. അവിടെ ഋഷി പറയുന്നുണ്ട്, നമ്മൾക്ക് ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ, നമ്മളെ സ്ട്രെസ് എത്ര ഉണ്ടെന്ന് അവർക്കറിയില്ലല്ലോ എന്നൊക്കെ ഋഷിയും പറയുന്നുണ്ട്. ജാൻമണി കുറച്ച് തിരിച്ച് വന്നപ്പോൾ എന്താണ് അവിടെ ഗസ്റ്റായിട്ട് വന്നല്ലേ, ഇത്ര ഓവറാക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ അവരെ എൻജോയ് ചെയ്യുക, സന്തോഷത്തിൽ പങ്കുചേരുക, എത്ര ചെയ്താൽ പോരെ. ഇതാണ് ലൈവിൽ നടന്നൊരു സംഭവം.